ഇന്നലെ എല്ലാവരും wayanad ദുരന്തത്തിന് ശേഷം കണ്ട ഒരു മുഖമായിരുന്നു ശ്രുതിയുടേത്. ശ്രുതിയെ Jenson നോക്കിക്കൊള്ളും എന്ന ആശ്വാസത്തിലായിരുന്നു ദുരന്തം കഴിഞ്ഞ ഇത്രയും ദിവസവും മലയാളികൾ. എന്നാൽ ഇന്നലെ ഉച്ചയോടെ വന്ന വാർത്ത എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ശ്രുതിയും ജെൻസണും കുടുംബാംഗങ്ങളും സഞ്ചരിച്ചിരുന്ന വാൻ ഒരു വലിയ അപകടത്തിൽപ്പെടുകയും Jenson വളരെയധികം ക്രിട്ടിക്കലായി ആശുപത്രിയിലാണെന്നുമുള്ള വാർത്ത. അതിനുശേഷം ഇന്നലെ രാത്രി 8:30 വന്ന വാർത്തയായിരുന്നു Jenson എല്ലാത്തിനോടും വിട പറഞ്ഞ് പോയി എന്നത്. ശ്രുതിയോടൊപ്പമാണ് ഇപ്പോൾ നാട് മുഴുവൻ. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട സഹോദരന് ആദരാഞ്ജലി നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളൊന്നും പങ്കുവയ്ക്കാത്ത ഫഹദ് ഫാസിൽ എത്തിയിരിക്കുന്ന കാഴ്ചയാണ് എല്ലാവരും ഞെട്ടുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ഫഹദ് സാധാരണ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള PR വർക്കുകൾ മാത്രമാണ് പങ്കുവയ്ക്കാറുള്ളത്. അതായത് അദ്ദേഹത്തിന് പിന്തുണയ്ക്കാവുന്ന സിനിമകൾ മാത്രം. അത്തരത്തിൽ മാത്രം പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്ന ഫഹദ് ഫാസിൽ വരെ ഈ വേദനയിൽ അത് മനം നൊന്ത് പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദര, എങ്ങനെ പറയണമെന്നറിയില്ല. നിന്നോടൊപ്പമാണ് എൻ്റെ ഓർമ്മകൾ. നിന്നോടൊപ്പവും നിന്റെ വേണ്ടപ്പെട്ടവരോടൊപ്പവും ഞങ്ങൾ ചേരുന്നു. ഇങ്ങനെയായിരുന്നു ഫഹദ് ഫാസിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും വളരെയധികം സങ്കടമായി മാറിയിരുന്നു. അത്രമേൽ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം വേദനയായി മാറിയിരുന്നു. കാരണം പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു താരമെന്ന നിലയിൽ ഫഹദ് ഫാസിൽ ഇങ്ങനൊരു വാർത്ത പങ്കുവെക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. സാധാരണ സോഷ്യൽ മീഡിയയിൽ എന്ത് നടന്നാലും അതൊന്നും തന്നെ പങ്കുവെക്കാത്തൊരു വ്യക്തിയാണ്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു പോസ്റ്റ് വരുമ്പോൾ അദ്ദേഹം എത്രമാത്രമാണ് ഈ വാർത്തയെ നോക്കിക്കാണുന്നതെന്നും ആ യുവാവിന്റെ വേദന മനസ്സിലാക്കിയതെന്നും പറയുന്നു. ഇത് കാണുന്ന സോഷ്യൽ മീഡിയ തന്നെ കരഞ്ഞു പോവുകയാണ്. ഫഹദ് ഫാസിലിന്റെ പോസ്റ്റിൽ തന്നെ എല്ലാം ഉണ്ട്. Mundakkai ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തിലെ 9 പേരെ നഷ്ടപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുതവരൻ ജെൻസണും കഴിഞ്ഞ ദിവസം വിട പറഞ്ഞിരുന്നു. ഇതോടെ വേദനയായി മാറുകയാണ് ഈ വാർത്ത. നിരവധി പേരാണ് അനുശോചനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കാലത്തിന്റെ അവസാനം വരെ നീ ഓർക്കപ്പെടും സഹോദര എന്ന് പറഞ്ഞുകൊണ്ടാണ് ജെൻസന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് ഫഹദ് ഫാസിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ഫഹദ് ഫാസിൽ എങ്ങനെ ഇത് കുറിക്കുമെന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് അദ്ദേഹത്തിന്റെ PR വർക്കുകൾ തന്നെയാണ് ഇത് പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ ഫഹദ് ഫാസിൽ ആക്റ്റീവ് അല്ലെങ്കിലും അദ്ദേഹത്തിന്റെ PR വർക്കുകളും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ആരാധകരും ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഏറ്റെടുക്കുകയാണ്. കഴിയുമെങ്കിൽ ആ പെൺകുട്ടിയുടെ അരികെ നസ്രിയയും കൂട്ടി ചെല്ലണം, ഒരു സമാധാന വാക്ക് അത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം. ഇങ്ങനെയാണ് പലരും അതിന്റെ താഴെ കമന്റുമായി എത്തുന്നത്. എന്തായാലും ശ്രുതിയെ കാണാൻ എല്ലാവരും എത്തുമെന്ന് ഉറപ്പാണ്. എല്ലാവരും ഇപ്പോൾ ശ്രുതിയുടെ സങ്കടത്തിന് കൂടെ നിൽക്കുകയാണ്.
ഈ ഒരു സമയത്ത് നമുക്ക് ശ്രുതിയുടെ അടുക്കലേക്ക് പോകാനാകില്ല. എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ നിൽക്കുകയാണ് എല്ലാവരും. അവൾക്കൊരു ജീവിതം നൽകാനോ അല്ലെങ്കിൽ അവൾക്ക് ഇനി ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ പോലും അവൾക്കത് ആശ്വാസവാക്കാകില്ല. ഇപ്പോൾ അവളെ ദുഃഖത്തിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലാണ്. അവളോടൊപ്പം ഉണ്ടായിരുന്ന അവളുടെ എല്ലാം എല്ലാമായിരുന്നവരെല്ലാവരും വിട്ടുപോയി. അവൾ 10 വർഷത്തിലേറെയായി പ്രണയിച്ചിരുന്ന യുവാവും അവളുടെ കൂടെ ഇപ്പോൾ ഇല്ല. എല്ലാം കൊണ്ടും ആ കുഞ്ഞിന്റെ കൂടെ വേദന മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.